യഥാർത്ഥത്തിൽ അവിടെ ഇരുന്ന് ദിക്ർ ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടം എന്താ? ഖൗമുൻ സല്ലവു സുബ്ഹ വദക്കറുല്ലാഹ അസ്സ വജല്ല ഹത്താ തത്ലുഅ ശംസു തഅദിലു ഉംറതൻ താമ്മതൻ താമ്മതൻ താമ്മ. സയ്യിദുനാ റസൂലുള്ളാഹി. സുബൈ നമസ്കരിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് ഉദയം വരെ ദിക്ർ ചൊല്ലി ആരെങ്കിലും നിലകൊണ്ടാൽ പരിപൂർണമായ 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 ഉംറ നിർവഹിച്ചതിന്റെ പ്രതിഫലം അല്ലാഹു രേഖപ്പെടുത്തുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇതൊക്കെ ഉമ്മമാർക്ക് വേണ്ടി പറയുന്നതാണ്. ഉപ്പമാര് പ്രായം ചെന്ന പല ആളുകളും പള്ളിയിൽ വന്നിട്ട് നേരത്തെ കയറി ഇരുന്നിട്ട് ഇത് ചെയ്തുകൊണ്ടിരുന്നവരുണ്ട്. പള്ളിയിൽ എന്തിനാ ഉദയം എന്നൊരു ടൈം കൊടുത്തിരിക്കുന്നത്? എന്തിനാ? ഈ ഉദയം വരെ ദിക്ർ ചെല്ലാനാണ്. അല്ല, ഇതെന്തിനാ ഉദയത്തിന് പ്രത്യേക നിസ്കാരമുണ്ടോ? അല്ലല്ലോ. ആ ഉദയത്തിന്റെ സമയം വരെ അവിടെ ഇരുന്നിട്ട് ദിക്ർ ചൊല്ലി നിലകൊള്ളാൻ. സല്ലവു സുബ്ഹ വദക്കറുല്ലാഹ അസ്സ വജല്ല ഹത്താ തത്ലുഅ ശംസു തഅദിലു ഉംറതൻ താമ്മതൻ താമ്മതൻ താമ്മ. സയ്യിദുനാ റസൂലുള്ളാഹി. നബി 3 വട്ടം പറഞ്ഞു, പൂർണ്ണമായ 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 ഉംറ നിർവഹിച്ച പ്രതിഫലം ലഭിക്കും. അപ്പൊ അതുകൊണ്ട് ദിക്ർ ചെല്ലുമ്പോൾ നല്ലതുപോലെ ചൊല്ലിക്കോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമസ്കാരം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നീ ഒരു 100 സ്വലാത്ത് കൂടി ചെല്ലണേ, നിർത്തുകയാണ് ഞാൻ. 100 സ്വലാത്ത് കൂടി ചൊല്ലിക്കഴിഞ്ഞപ്പോൾ സുബ്ഹാനല്ലാഹ്, ഹാലങ്ങ് മാറുകയാണ്. വല്ലാത്തൊരനുഭൂതിയുടെ ലോകത്തേക്ക് എത്തുകയാണ്. അള്ളയല്ലാത്ത മറ്റൊരു ചിന്ത ഹൃദയത്തിലില്ലാത്ത ഒരവസ്ഥ. ഈ ഭൗതികമാകുന്ന ലോകത്തിന്റെ ആഡംബരാസ്വാദനങ്ങൾ മുഴുവനും മറന്ന ഒരു ലോകത്തേക്ക് പോവുകയാണ്. സ്വർഗീയമാകുന്ന അനുഭൂതികളും ആസ്വാദനങ്ങളുമല്ല ലക്ഷ്യം, അള്ളാഹുവിലേക്ക് മാത്രമായി ഹൃദയം. ദിക്ർ ചൊല്ലി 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 അങ്ങനെ മുഴുകി അങ്ങ് നിലകൊള്ളുകയാണ്. അതല്ലേ ഖുർആൻ പറഞ്ഞത്, ഖദ് അഫ്ലഹ മൻ തസക്കാ വദക്കറ സ്മ റബ്ബിഹി ഫസല്ലാ. ഖദ് അഫ്ലഹ മൻ തസക്കാ, ഹൃദയത്തെ സംശുദ്ധീകരിച്ചവൻ തീർച്ചയായും രക്ഷ പ്രാപിച്ചവനാണ്. ആരാണവൻ? അവർക്കെങ്ങനെയാണ് ഹൃദയത്തെ സംശുദ്ധീകരിക്കാൻ സാധിക്കുന്നത്? വദക്കറ സ്മ റബ്ബി, റബ്ബിന്റെ നാമം നല്ലതുപോലെ സ്മരിക്കാൻ കഴിയുന്നവർക്ക്, ദിക്ർ ചൊല്ലിക്കൊണ്ട് നിലകൊള്ളാൻ കഴിയുന്നവർക്ക്, അള്ളാഹു എന്ന ചിന്തയിൽ നിലകൊള്ളാൻ സാധിക്കുന്നവർക്ക്. അതേത് നിലയിലാണ് ദിക്റിൽ ചെല്ലേണ്ടത്? മുഅ്മിനീങ്ങൾ അഭിസംബോധനം ചെയ്തുകൊണ്ട് ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറാ വസബ്ബിഹൂഹു ബുക്റതൻ വഅശിയാ. മുഅ്മിനീങ്ങളെ, പ്രഭാതത്തിലും പ്രദോഷത്തിലും അള്ളാഹുവിന് അധികമായി നിങ്ങൾ ദിക്ർ ചൊല്ലണേ. ഈ അധികം ഏത് നിലയ്ക്കാണ്? ഖുർആൻ മറ്റൊരായത്തിൽ പറയുന്നു, അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം. മൂന്ന് രീതിയാണ് മനുഷ്യനുള്ളത്. ഒന്നില്ലെങ്കിൽ നൃത്തം, അല്ലെങ്കിൽ ഇരുത്തം, അല്ലെങ്കിൽ കടത്തം. ഈ മൂന്ന് സമയത്തും പടച്ച റബ്ബാകുന്ന അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് നിലകൊള്ളുന്നവൻ തീർച്ചയായും രക്ഷപ്പെട്ടു. ഖദ് അഫ്ലഹ മൻ തസക്കാ. ഹൃദയത്തെ സംശുദ്ധീകരണം നടത്തി ദിക്ർ ചൊല്ലിക്കൊണ്ട് നിലകൊണ്ടവൻ തീർച്ചയായും വിജയിച്ചവനാണ്. ഫസല്ല, പരിശുദ്ധമാക്കപ്പെട്ട റജബിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി മുഖേന നിന്റെ കൈകളിലേക്ക് നൽകിയ നമസ്കാരം നിലനിർത്തിക്കൊണ്ട് പോകുന്ന മനുഷ്യ, നീ വിജയിച്ചവനാണ്, നീ രക്ഷപ്പെട്ടവനാണ്, നീ രക്ഷപ്പെട്ടവനാണ്. ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ. ഖുർആൻ അടിവരയിട്ടുകൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. എത്ര വാഴ്ന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. എല്ലാ വെള്ളിയാഴ്ച ദിവസവും ഇമാമ് നിനക്ക് വേണ്ടി മെഹ്റാബിലിരുന്നു കൊണ്ട് ഈ സൂറത്തുൽ അഅല പാരായണം ചെയ്താലും ഇത് പാരായണം ചെയ്യൽ സുന്നത്താക്കിയാലും നീ പഠിക്കുന്നില്ല. ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ. 2021 നീ കടന്നപ്പോഴും നീ പഴയ രീതി തന്നെയാണ്. മുൻഗാമികൾ ചെയ്തു വെച്ച ഏതൊരു പ്രവർത്തന മേഖലയാണോ, കള്ളു കുടിച്ചുകൊണ്ട് നീ നിലകൊള്ളുകയാണ്, വ്യഭിചരിച്ചുകൊണ്ട് നീ നിലകൊള്ളുകയാണ്, സിനിമ കണ്ടുകൊണ്ട് നീ നിലകൊള്ളുകയാണ്, പെങ്ങളെ നീ സീരിയൽ കണ്ടുകൊണ്ട് നിലകൊള്ളുകയാണ്, അശ്ലീല ലോകത്തേക്ക് കണ്ണു നട്ടുകൊണ്ടിരിക്കുകയാണ്, മോശപ്പെട്ട സിനിമാ ഗാനങ്ങൾ കേട്ടുകൊണ്ട് നിലകൊള്ളുകയാണ്, സിനിമാ പാട്ടുകൾ കേട്ടുകൊണ്ട് നിലകൊള്ളുകയാണ്. കേൾക്കുന്നതും ഹറാം, കാണുന്നതും ഹറാം, പിടിക്കുന്നതും ഹറാം, നടക്കുന്നതും ഹറാം. എല്ലാ നിലക്കും മോശമായ പ്രവർത്തനവുമായി നീ മുന്നേറുകയാണ്. വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ. എന്നാൽ പഠിച്ചു വെക്കേണ്ട പാഠം വീണ്ടും അല്ലാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ആഖിറമാണ് എന്നെന്നും ശാശ്വതത്വം ലഭിക്കുന്നവൻ. ഈ ദുനിയാവ് ശാശ്വതത്വമുള്ളതല്ല, ഇത് നശിക്കാനുള്ളതാണ്, നശിക്കാനുള്ളതാണ്. ആറടി മണ്ണിന്റെ ഇരുട്ടറയാകുന്ന ഖബറിലേക്ക് പോകണമെന്നുള്ള വിചാരം മനുഷ്യ മാനവ പെങ്ങളെ നിന്റെ ഹൃദയത്തിൽ ഉണ്ടാവണേ. നീ മോശപ്പെട്ട പ്രവർത്തനത്തിലേക്ക് പോകരുതേ. നിന്റെ ഭർത്താവിനനുസരിച്ചുകൊണ്ട് വീടിന്റെ അകത്തളങ്ങൾ ഇബാദത്തുമായി കഴിയണേ. നിന്റെ നമസ്കാരം വീട്ടിലാണ്, നിന്റെ ദിക്ർ നീ വീട്ടിലാണ്, നിന്റെ ഇബാദത്ത് കണിശത വെക്കേണ്ടത് പെങ്ങളെ വീട്ടിലാണ്. പുരുഷന്മാരെ, നിന്റെ വീടിന്റെ അകത്തളങ്ങൾ നീ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കണേ. ലാ തജഅലൂ ബുയൂതകും മഖാബിറ. നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ഖബറുകളാക്കരുതേ, ശ്മശാനമാക്കരുതേ, മൂകമാക്കരുതേ. ഫൈനൽ ബൈത്തല്ലദീ യഖറഉ ഫീഹി സൂറത്തുൽ ബഖറ ലാ യദ്ഖുലു ഫീഹി ശൈത്താൻ. ഉസ്താദേ, എന്റെ വീട്ടിൽ പൈശാചികതയാണ്, എനിക്ക് പിടിച്ചാൽ അതിനെ ക്ലാവ് പിടിച്ചാൽ എങ്ങനെയാണ് മാറ്റുക റസൂലേ? അല്ലാഹുവിന്റെ റസൂൽ സഹാബ ദിക്റുൽ മൗതി വതിലാവത്തുൽ ഖുർആൻ.
രണ്ട് കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ് ഹൃദയത്തെ ശുദ്ധികലശം ചെയ്യാൻ പറ്റുകയുള്ളൂ. പരിശുദ്ധമായ റജബിത നിങ്ങളുടെ ഹൃദയത്തെ ശുദ്ധികലശം ചെയ്യേണ്ട മാസമാണ്. പവിത്രമായ റമദാനിന് മുന്നൊരുക്കം നടത്തേണ്ട മാസമാണ്. നമസ്കാരം നൽകപ്പെട്ട മാസമാണ്, പവിത്രമാക്കപ്പെട്ട മാസമാണ്. റസൂലുള്ളാഹി അള്ളാഹുവിന്റെ തിരുസവിധത്തിലേക്ക് കൊണ്ടുപോകാൻ അള്ളാഹു തയ്യാറെടുത്ത മാസമാണ്. ഈ മാസത്തെ നിങ്ങൾ പരിപൂർണമായി ബദ്ധശ്രദ്ധ പതിപ്പിക്കണേ. ഈ മാസത്തെ നിങ്ങൾ ബഹുമാനിക്കണേ. ഈ മാസത്തെ ബഹുമാനിച്ചുകൊണ്ട് നിങ്ങൾ നിലകൊള്ളണേ. ദിക്റുൽ മൗത്ത് വതിലാവത്തുൽ ഖുർആൻ. രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണേ. ഒന്ന്, മരണത്തെ കുറിച്ചുള്ള ഓർമ്മയാണ്. നിന്റെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ അടുത്ത നിമിഷം ഞാൻ ഈ ലോകത്ത് നിന്ന് വിട പറയുമെന്നുള്ള ചിന്ത നിന്റെ ഹൃദയത്തിലേക്ക് വരട്ടെ. എത്രയെത്ര ഔലിയാക്കൾ, എത്രയെത്ര മഹത്തുക്കൾ ഈ ലോകത്ത് മുഴുവനും കാരുണ്യം വാരി വിതറിയ കാരുണ്യത്തിൻ്റെതാകുന്ന തിരുദൂതർ ഹബീബ് മുഹമ്മദ് മുസ്തഫ, കാരുണ്യത്തിന്റെ ഹൃദയം വരുതിയ ലോകത്തിന് മുഴുവനും മഹിമാകുന്ന ആദർശം പരത്തിയ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയില്ലയോ സഹോദര. അതുകൊണ്ട് നീ മരിക്കുമെന്നുള്ള യാഥാർത്ഥ്യ ബോധത്തെ നീ മറക്കരുതേ. അടുത്ത സെക്കൻഡിൽ മരിക്കേണ്ടവനാണ്. മുഹ്യിദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു വഫാത്തായി, അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു വഫാത്തായി, ബഹുമാനപ്പെട്ട മുഈനുദ്ദീൻ ജിസ്മിൽ അദിൽ അജ്മീർ റളിയല്ലാഹു അൻഹു മഹത്തുക്കൾ വഫാത്തായി. എല്ലാ ഔലിയാക്കളും എല്ലാ അമ്പിയാക്കളും എല്ലാ മഹത്തുക്കളും ഇതാ വഫാത്തായിരിക്കുകയാണ്. ലോകത്ത് എത്രയോ മോശപ്പെട്ട ആളുകൾ കടന്നുപോയിട്ടുണ്ട്. എത്രയോ ഏകാധിപതികൾ, എത്രയോ സ്വേച്ഛാധിപതികൾ. ഏകാധിപത്യത്തിന്റെ ഭരണം നടത്തിയ നമ്രൂദ് ഇന്ന് എവിടെ പോയടാ? എവിടെ പോയടാ ഫിർഔൻ? എവിടെ പോയടാ ഹാറൂൻ? എവിടെ പോയടാ ഹാമാൻ? എല്ലാവരും ഖബറിലാണ്, ഖബറിലാണ്, ഖബറിലാണ്. അടുത്ത സെക്കൻഡിൽ ഞാനും ഇതാ മരിക്കുമെന്നുള്ള ബോധം നിന്റെ ഹൃദയത്തിലേക്ക് വരട്ടെ. നിന്റെ കൂട്ടുകാരനോട് നീ പോരടിക്കല്ലേ, നിന്റെ അയൽവാസികളോട് നീ പോരടിക്കല്ലേ, നിന്റെ സമൂഹത്തോട് നിനക്കുള്ള പ്രതിബദ്ധത നീ മറക്കല്ലേ, നിന്റെ നാട്ടിലുള്ളതാകുന്ന ICSന്റെ സ്ഥാപനത്തെ നീ ഒരിക്കലും മറക്കല്ലേ, മറക്കല്ലേ. ദീനിന്റെതാകുന്ന കാവൽ ഭടന്മാരാണിവർ. ഈ പരിശുദ്ധമായ ദീനിനെ സംരക്ഷിക്കാൻ നിലകൊണ്ടവരാണ്. നൂറോളം വരുന്നതാകുന്ന പാവപ്പെട്ടതാകുന്ന മുഅല്ലിമീങ്ങൾ, പാവപ്പെട്ടതാകുന്ന മുത്തഅല്ലിമീങ്ങൾ, അവർ ഈ ദീനിനെ സംരക്ഷിക്കാൻ വേണ്ടി നാളെ ഈ ലോകത്തിന് ദീൻ പറഞ്ഞു കൊടുക്കാൻ കർമ്മഗോതയിലേക്ക് ഇറങ്ങുന്നതായ മഹത്തുക്കളാണ്. അല്ലാഹുവേ പടച്ച റബ്ബേ, അതിനുള്ള തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഇവിടെ അടങ്ങിയിരിക്കുന്ന മജീദ് ഉസ്താദ് അടക്കമുള്ള മഹോന്നതരുടെ ബറക്കത്ത് കൊണ്ട് നീ തൗഫീഖ് നൽകണേ അല്ലാ.
ആളയുടെ കാവൽ ഭടന്മാരാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് നീ നിലകൊള്ളണേ. നമ്മുടെ നാടിലൊരു ആത്മീയ വെളിച്ചമുണ്ടാകണം, ആത്മീയമാകുന്ന സ്ഥാപനം നിലനിൽക്കണം. അതിനെന്ത് വേണമെങ്കിലും നൽകാനാ തയ്യാറാ. എന്റെ കയ്യിലുള്ള സമ്പത്ത് ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. ശരീരം കൊണ്ട് ഞാൻ ഇതാ സന്നദ്ധനാണ്, സാമ്പത്തികമായി ഞാൻ സന്നദ്ധനാണ്, മനസ്സുകൊണ്ട് ഞാൻ സന്നദ്ധനാണ്. സഹോദര സഹോദരി, നീ തയ്യാറെടുക്കണേ. നീ അപ്പോഴാണ് ഈ ദീനിനെ ശക്തിപ്പെടുത്തുന്നുള്ളൂ. അമ്പിയാക്കൾ മുഖേന കൈമാറി തന്ന ഹിദായത്ത്, സ്വഹാബത്ത് മുഖേന കൈമാറി തന്ന ഹിദായത്ത്, താബികൾ മുഖേന കൈമാറി തന്ന ഹിദായത്ത്, തബഉ താബികൾ മുഖേന കൈമാറി തന്ന ഹിദായത്ത്, അയിമ്മത്തുകളാകുന്ന അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ശേഷം വന്ന മുഹിയുദ്ദീൻ ശൈഖിനെ പോലെ, റിഫായി ശൈഖിനെ പോലെ, അജ്മീർ ഹോജയെ പോലെ, ശേഷം വന്നതാകുന്ന അയിമ്മത്തുകളെ പോലെ എല്ലാ ഇമാമിങ്ങളും കൈമാറി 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 ഈ ദീനിനെ നമ്മുടെ കൈകളിലേക്ക് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇൽമ പഠിച്ചെടുക്കേണ്ടത് ഉലമാക്കളുടെ വായിൽ നിന്നാണ്. ഇമാം നവവി തങ്ങൾ ശർഹുൽ മുഹദ്ദബ് എന്ന് പറയുന്ന മജ്മൂഇന്റെ തുടക്കത്തിൽ ഒരു ആവർത്തി രേഖപ്പെടുത്തുകയാണ്. അൽ ഇൽമു യുഖദു മിൻ അഫ്വാഹിൽ അസാതീദി ലാ മിൻ ബുതൂനിൽ കുതുബി. കിതാബിന്റെ ഉള്ളറകൾ നിന്നല്ല നീ ഇൽമ പഠിക്കേണ്ടത്, നീ ഇൽമ പഠിക്കേണ്ടത് ഉസ്താദുമാരുടെ വായിൽ നിന്നാണ്. ആലിമീങ്ങൾ എന്ത് പറയുന്നു? കിതാബിൽ കിടക്കുന്നത് ഇങ്ങനെയാണ്, എനിക്ക് തിരിഞ്ഞത് ഇങ്ങനെയാണ്, ഉസ്താദ് പഠിപ്പിച്ചത് ഇങ്ങനെയാണെന്ന് പറഞ്ഞതാകുന്ന ചേകന്നൂർ ഇന്ന് എവിടെ പോയി? പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ, ആലിമീങ്ങളെ വകവെക്കണേ, പണ്ഡിതന്മാരെ ബഹുമാനിക്കണേ, ഉസ്താദുമാരെ ബഹുമാനിക്കണേ. അവർ പഠിപ്പിച്ചു തരുന്നത് മാത്രമാണ് ഇൽമ്. അൽ ഇൽമു യുഖദു മിൻ അഫ്വാഹിൽ അസാതീദി ലാ മിൻ ബുതൂനിൽ കുതുബി. കിതാബിന്റെ ഉള്ളറകിൽ നിനക്ക് ഹർഫ് തിരിയുമ്പോ ഇങ്ങനെയാണല്ലോ കടക്കുന്നതെന്ന് നിനക്ക് തോന്നാം. പക്ഷെ ഉസ്താദ് എന്തർത്ഥം വെക്കുന്നു അത് വേണം നീ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ. കാരണം ഈ ദീന് അള്ളാഹുവിന്റെ റസൂലിന്റെ കൈകളിലേക്ക് നൽകിയതാണ്. റസൂലുള്ളാഹിക്കാണല്ലോ വിശുദ്ധമായ ഖുർആൻ അവതീർണമായത്. അലിഫ് ലാം റാ ഇന്നാ അൻസൽനാഹു ഇലൈക. ഈ ഖുർആനിനെ നാം അവതരിപ്പിച്ചത് തങ്ങൾക്കാണ് നബി. ഈ ഖുർആനിന്റെ പ്രതികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കോപ്പികൾ ജനങ്ങളിലേക്ക് ഇട്ടുകൊടുത്തതല്ല. ഇത് വിളിച്ചു കൊടുക്കേണ്ടത്, ഇത് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് മുത്തുനബി മുഖേനയാണ്. ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ. തങ്ങൾ വേണം ഇരുട്ടിൽ നിന്ന് ജനങ്ങളെ പ്രഭയിലേക്ക് കൊണ്ടുവരാൻ. അതുകൊണ്ട് തങ്ങളുടെ കൈവെള്ളയിലേക്ക് നാം ഇതാ ഖുർആൻ അവതരിപ്പിക്കുന്നു എന്ന് വിശുദ്ധമായ ഖുർആൻ. റസൂലുള്ളാഹിയുടെ കയ്യിലേക്ക് ഖുർആൻ കൊടുത്തു. റസൂലുള്ളാഹി അതിനെ വിശദീകരിച്ചു. റസൂലുള്ളാഹി വിശദീകരിച്ചതുപോലെ സ്വഹാബത്ത് വിശദീകരിച്ചു. അതിനുശേഷം വന്നതാകുന്ന അയിമ്മത്തുകൾ വിശദീകരിച്ചു. അതേ നിലക്ക് തന്നെ നമുക്ക് ഉലമാക്കൾ കൈമാറി തരുന്നു.
ഈ ഇൽമിനെ അതേപോലെ തന്നെ അമാനത്തെന്ന നിലക്ക് പരിപൂർണമായ കർമ്മ നമ്മൾ ലോകത്ത് നിർവഹിക്കണേ, ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കണേ. അങ്ങനെ എത്തിച്ചു കൊടുത്തത് കൊണ്ടാണ് ഔലിയാക്കളിൽ പ്രമുഖനായി ഇന്ത്യയുടെ നേതൃത്വമായി രാജാവായി ബഹുമാനപ്പെട്ട ഖ്വാജ മുഈനുദ്ദീൻ ജിസീൽ അജ്മീർ റളിയല്ലാഹു അൻഹു എത്തിയത്. പരിപൂർണമായി ആ അമാനത്ത് നിർവഹിച്ചു. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് അയച്ചത്, നീ പൊയ്ക്കോ, എവിടേക്ക്? ഇന്ത്യയിലേക്ക് പൊയ്ക്കോ. ദാക്ക മസ്കനുക വ മദ്ഫനുക, അവിടെ തന്നെയാണ് നിന്റെ താമസവും അവിടെ തന്നെയാണ് നിന്റെ ഖബറും. സയ്യിദുനാ റസൂലുള്ളാഹി അവിടുന്ന് സ്വപ്നത്തിലൂടെ അറിയിച്ചതിന് പ്രകാരമാണ് ബഹുമാനപ്പെട്ടവർ ഇവിടെ വന്നത്. എല്ലാം ഖുദ്സിയായ ഇലാഹിയായ ഉണർവിലൂടെ മാത്രമേ ബഹുമാനപ്പെട്ടവർ തീരുമാനമെടുക്കാറുള്ളൂ. ഇതിനിടയിൽ വലിയ സംഭവമുണ്ട്, ചരിത്രമുണ്ട്, പഠിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടത്. ഞാൻ അല്പസ്വല്പം മാത്രം പറഞ്ഞു എന്ന് മാത്രം. അവരുടെ പൊരുത്തം ലഭിക്കാൻ, അവരുടെ ഒരു മദദ്, അവരുടെ ഒരു ഹിഫ്ള്, ഹിമായത്ത് നമ്മുടെ ജീവിതത്തിൽ കിട്ടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഈ മഹാന്മാര് കൈമാറെത്തുന്ന ദീന് ഇനി നമ്മൾ കൈമോശപ്പെടുത്താൻ പാടില്ല. നമ്മൾ പറയാറുണ്ടല്ലോ, നമ്മുടെ ഉസ്താദ് വിലായത്തിന്റെ അഹലുകാരാണ് അല്ലേ? നമ്മുടെ ഉസ്താദുമാരെ ചിന്തിച്ചു നോക്ക്. അള്ളാഹുരുടെ ദർജ ഉയർത്തുമാറാവട്ടെ. എൻ്റെ ഉസ്താദ് മന്നപ്പറ്റ ഹംസ ഉസ്താദ്, അള്ളാഹുർക്ക് ആഫിയത്ത് കൊടുക്കട്ടെ, ദീർഘായുസ് നൽകട്ടെ. ഔക്കുലാത്ത് പഠിക്കാനാണ് ഉസ്താദിൻ്റെ അടുക്കലേക്ക് പോയത്. എല്ലാ ഇൽമും ഫന്നും നല്ലതുപോലെ കലക്കി കുടിച്ച മഹാൻ. ഓക്കെ, ഉസ്താദിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ, അള്ളാഹുവരുടെ ദർജ ഉയർത്തട്ടെ. അവരുടെയൊക്കെ ഒരു ദർജ നോക്കൂ. ഓക്കെ, ഉസ്താദ് ആരാണ്? വിലായത്തിന്റെ അങ്ങേ തലക്കിലെത്തിയ മഹാൻ. അള്ളാഹുവരുടെ പൊരുത്തം നൽകട്ടെ.